നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. Kozhikode പേരാമ്പ്രയിൽ 26 വയസ്സുകാരിയെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞു. സംഭവത്തിൽ മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എങ്കിലും ഇയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. സംഭവ ദിവസം ഈ പറയുന്ന പെൺകുട്ടി ഒരു ബൈക്കിൽ കയറി പോകുന്നതായി നാട്ടുകാരിയുടെ മൊഴിയുണ്ടായിരുന്നു. തുടർന്ന് CCTVയിൽ നിന്ന് ചുവന്ന ബൈക്കിന്റെ ചിത്രം ലഭിക്കുകയും ചെയ്തു. ബൈക്ക് യാത്രികന്റെ CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മലപ്പുറം കൊണ്ടോട്ടി സ്വദേശിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആഭരണങ്ങൾ മോഷ്ടിക്കുന്നതിനിടയിലാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് പോലീസ് നിഗമനം. യുവതി ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളൊന്നും തന്നെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. 2 മോതിരം, മാല, പാദസരം എന്നിവയാണ് നഷ്ടമായത്. കമ്മൽ മാത്രമാണ് മൃതദേഹത്തിൽ ഉണ്ടായിരുന്നത്. സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച ശേഷം യുവതിയെ തോട്ടിൽ മുക്കിക്കൊന്നതാണെന്നാണ് പോലീസ് നിഗമനം. തിങ്കളാഴ്ച രാവിലെ സ്വന്തം വീട്ടിൽ നിന്ന് തിരികെ ഭർത്താവിന്റെ വീട്ടിലേക്ക് വരുമ്പോഴാണ് അനുവിനെ കാണാതാവുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇരിങ്ങണ്ണൂരിലെ വീട്ടിൽ നിന്ന് മൊടക്കല്ലൂർ മെഡിക്കൽ കോളേജിൽ പോകാൻ അസുഖബാധിതനായ ഭർത്താവും അതുപോലെ ബന്ധുക്കളും വരുമ്പോൾ ആ വാഹനത്തിൽ മുളിയങ്ങലിൽ നിന്നും കയറുമെന്നുമായിരുന്നു അനു പറഞ്ഞിരുന്നത്. ഇതനുസരിച്ച് രാവിലെ 8:30 തന്നെ അനു വാളൂരിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഭർത്താവ് മുളിയങ്ങലിൽ എത്തിയിട്ടും യുവതി എത്താതിരുന്നതോടെ ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഈ നിമിഷം വരുന്ന വഴിയിലെല്ലാം തിരച്ചിൽ നടത്തിയിട്ടും അനുവിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ബന്ധുക്കൾ പേരാമ്പ്ര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിനിടെ യുവതിയുടെ മൃതദേഹം ചൊവ്വാഴ്ച അല്ലിയോറ താഴെ തോട്ടിൽ കണ്ടെത്തിയത്. Kozhikode മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ മുങ്ങി മരണമാണെന്നാണ് ലഭിച്ച സൂചന. ചെളിവെള്ളം ശ്വാസകോശത്തിൽ കടന്നതാണ് മരണകാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തലയിലും ദേഹത്തും ചെറിയ മുറിവുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഒരാൾ മുങ്ങി മരിക്കാനുള്ള വെള്ളം തോട്ടിലുണ്ടായിരുന്നില്ലെന്നത് തുടക്കത്തിൽ തന്നെ ദുരൂഹത ഉണർത്തിയിരുന്നു. അതുപോലെ കസ്റ്റഡിയിലുള്ള കൊണ്ടോട്ടി സ്വദേശി നേരത്തെ മോഷണ കേസുകളിൽ പ്രതിയാണെന്നാണ് സൂചന. പ്രതിയെ പിടികൂടുന്നതിനിടെ പോലീസുകാരനെ ഇയാൾ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ സുനിൽ കുമാറിന്റെ കയ്യിലാണ് ഇയാൾ കുത്തിയത്. പ്രതിയെ രാത്രിയോടെ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഞായറാഴ്ച, അതായത് ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും എന്തിനാണ് ഈ കൊലപാതകം, മോഷണത്തിന് തന്നെയായിരുന്നു ഈ യുവതിയെ കൊലപ്പെടുത്തിയത് എന്നത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ഇയാളിൽ നിന്നും ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരും. ന്യൂസ് ഡെസ്ക് malayalivartha.